മീൻ കറിയുടെ ടേസ്റ്റിൽ പീച്ചിങ്ങ കറി തയ്യാറാക്കാം. അപ്പോൾ അതിനൊരു വലിയൊരു പീച്ചിങ്ങ എടുത്തിട്ട് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കുറച്ച് മുറിച്ചിട്ടുണ്ട്. ഒരു സവോള മുറിച്ചെടുത്തിട്ടുണ്ട്. 3 തക്കാളി, ഒരു 4 പച്ചമുളക് എടുക്കാം. പീച്ചിങ്ങ ഇതുപോലെ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിയിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ വാടിയിട്ടുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. പീച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അരപ്പിന് ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരച്ചെടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. പീച്ചിങ്ങ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thanks for watching. അടുത്ത വീഡിയോ കാണാം. ബൈ.